നമ്മളെ ഓരോ വ്യക്തി അന്ന് അപ്പൊ മരമകുളിയിൽ വെച്ച് അവിടെ തെരഞ്ഞു വിളിച്ചത് ഒരു പേ- പേര് പറഞ്ഞതാണ്. അത് നമ്മുടെ പേരിനുള്ള പ്രസക്തി പ്രവർത്തിക്കുകയാണ്. ജോസിനല്ല, ജോസ് ചെയ്യുന്ന പ്രവൃത്തികൾക്കാണ്. അപ്പൊ നമ്മൾ ഓരോ വ്യക്തികളും ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ശുശ്രൂഷകളെല്ലാം നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ എല്ലാം പാളിപ്പോയി, അല്ലേ? ഇല്ല. അപ്പൊ എന്റെ പ- എന്റെ പാപം മൂലം, എന്റെ വാക്ക് മൂലം, എന്റെ പ്രവൃത്തി മൂലം ഞാൻ ഏതെങ്കിലും പാപത്തിൽ വീണ് പോയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഞാൻ ശുശ്രൂഷയ്ക്ക് യോഗ്യനല്ല.
Hallelujah.
അത് ഞാൻ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ഞാനും ദൈവവുമായിട്ട് കൂടിയിരുന്ന് സംസാരിക്കണം. അത് കർത്താവ് പറഞ്ഞേ, നീ എന്റെ അടുത്ത് എങ്ങനെ പ്രാർത്ഥന പ്രാർത്ഥിക്കാനല്ല കർത്താവ് പറഞ്ഞേ, നീ മുറിക്കകത്ത് കടന്നിരുന്ന് കതകടച്ച് നിന്റെ പിതാവുമായി സംസാരിക്കാൻ. അവിടെ പ്രാർത്ഥനയ്ക്കൊന്നും ഒരു ഒരു മൂല്യമില്ല അവിടെ. ഞാനും എന്റെ കർത്താവ് ഷെയറിങ്ങാണ് ഉദ്ദേശിക്കുന്നത്. ഒരു അത് പറഞ്ഞേ, ഞാൻ ഇനി മേൽ നിന്നെ എന്ന് വിളിക്കാന്ന് പറഞ്ഞ് ദാസന്മാരെന്ന് വിളിക്കില്ല. ഇന്ന് കിട്ടിയ വചനിക്കാതാ വീട്ടില് സ്നേഹിതാന്ന് വിളിക്കുക.
സ്നേഹിതൻ.
കണ്ടാ, ഈ സ്നേഹിതൻ ആ ക്ലോസ് ഫ്രണ്ടായിട്ട് ഇന്റിമേറ്റ് ഫ്രണ്ടായിട്ട് വന്നാൽ അവന്റെ മുന്നിൽ ഷെയർ ചെയ്യാൻ നമുക്ക്, കർത്താവ് എനിക്കുന്ന കാര്യം എനിക്ക് പറ്റില്ല കേട്ടോ, സാധിക്കില്ല കേട്ടോ, എന്ത് സംഭവം ഉണ്ടായി, എന്റെ നിന്ന് എന്താ അപാകത, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരും. നീ ഇന്ന് ഇന്ന കാര്യം ചെയ്താ, എന്ന വ്യക്തിയോട് നീ ഇന്ന ചെയ്താ, സംസാരിച്ചാ, അവ തിരുത്തു പോയിട്ട്. കണ്ടാ, നമ്മൾ ചെയ്യുന്ന ഓരോ പാപങ്ങളും തെറ്റുകളും കുറ്റങ്ങളും വാക്കുകളെല്ലാം നമുക്ക് കർത്താവ് ചൂണ്ടിക്കാണിച്ചു തരും. അത് ഈ ഷെയറിങ് കർത്താവിന്റെ മുന്നിൽ എന്നിട്ട് വീട്ടിലോ ആരാധനയിലോ എവിടെയെങ്കിലും വ്യക്തിപരമായിട്ട് ഇത് കാണിച്ചു തന്നാൽ നമുക്ക് കർത്താവ് വ്യക്തമായിട്ട് കാണിച്ചു എല്ലാ കാര്യവും അതിൽ നിന്ന് ആ മരണത്തിൽ നിന്ന് നമുക്ക് ഏത് മരണ ആത്മീയ മരണത്തിൽ നമുക്ക് മോചനം കിട്ടും. Praise the Lord. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ കർത്താവിന്റെ നാമത്തിൽ ഞാൻ നിർത്താണ്.
Praise the Lord.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.